നമസ്കാരം. പാരീസിൽ ഒളിമ്പിക്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യം ഇതുവരെ മൂന്ന് വെങ്കലങ്ങൾ നേടിയിട്ടുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചു, നമുക്കെന്തുകൊണ്ടാണ് ഒളിമ്പിക്സിൽ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കാത്തത്? നമ്മൾ മെഡൽ പട്ടികയിൽ വളരെ താഴെയാണ്. നമുക്ക് മുകളിൽ നിരവധി രാജ്യങ്ങളുണ്ട്. അമേരിക്കയും ചൈനയും ഫ്രാൻസും ജർമ്മനിയും ബ്രിട്ടനും കൊറിയയും ഒക്കെ നമ്മുടെ മുകളിലുണ്ട്. നമ്മൾ വളരെ പിന്നിലാണ്. എല്ലാ തവണയും ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. നൂറ്റി നാൽപ്പത് കോടി ജനമുണ്ട് നമ്മുടെ രാജ്യത്ത്. ലോക ജനസംഖ്യയുടെ അഞ്ചിലൊന്ന് ഇന്ത്യയിലാണ്. എന്നിട്ടും നമുക്കെന്തുകൊണ്ട് ഒളിമ്പിക്സിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്നില്ല? അതേപോലെ തന്നെ പല അന്താരാഷ്ട്ര മത്സര ഇനങ്ങളിലും നമ്മുടെ രാജ്യം വളരെ പിന്നിലാണ്. ആകപ്പാടെ നമുക്ക് പറയാനുള്ളത് ഒരു ക്രിക്കറ്റ് ടീം മാത്രമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ വളരെ പിന്നിലായി പോയത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം നമ്മളൊരു പക്ഷേ നമ്മുടെ ഭരണകർത്താക്കളുടെ കഴിവുകേട് കൊണ്ടാണ് എന്ന് പറയുമായിരിക്കുമെങ്കിലും, നമ്മുടെ ജനതയുടെ ജീവിത സാഹചര്യം കൊണ്ടാണെന്ന് പറയുമായിരിക്കുമെങ്കിലും, പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മുടെ വിദ്യാഭ്യാസ രീതി തന്നെയാണ്. നമ്മളാരും ഒരിക്കലും ചിന്തിക്കാത്ത ഒരു വിഷയമാണ് നമ്മൾ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസം കൊണ്ട് എന്തെങ്കിലും ഗുണം നമുക്കുണ്ടോ എന്നുള്ളത്. തീർച്ചയായിട്ടും ഇതുകൊണ്ട് ഗുണമുള്ള ചില ആൾക്കാരുണ്ട്. വിദ്യാഭ്യാസ ബിസിനസ് നടത്തുന്ന ആൾക്കാർക്ക് ഗുണമുണ്ട്. വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരും അധ്യാപകർക്കുമൊക്കെ ഗുണമുണ്ട്. പക്ഷേ ആരാണോ യഥാർത്ഥത്തിൽ ഈ വിദ്യാഭ്യാസത്തിൻ്റെ ഗുണഭോക്താക്കൾ, അതായത് വിദ്യാർത്ഥികൾ, അവർക്ക് യാതൊരു ഗുണവും ഇതുകൊണ്ടുണ്ടാകുന്നില്ല. യാതൊരു ഗുണവും ഇതുകൊണ്ട് അവർക്കുണ്ടാകുന്നില്ല എന്നുള്ളത് നമുക്ക് അടിവരയിടാം. പതിനഞ്ച് മുതൽ ഇരുപത് ഇരുപത്തിയഞ്ച് വർഷങ്ങൾ വരെ ഒരു കുട്ടി വിദ്യാഭ്യാസത്തിന് വേണ്ടി ചിലവഴിക്കുകയാണ്. അതായത് അവൻ്റെയോ അവളുടെയോ ജീവിതത്തിലെ ഏറ്റവും നല്ല പ്രായം. ഏതൊരു കാര്യവും മനസ്സിലാക്കാനും ഗ്രഹിക്കാനും പരിശീലിക്കാനും ഒക്കെ പറ്റുന്ന ഏറ്റവും നല്ല പ്രായം അവർ സ്കൂളുകളിലും കോളേജുകളിലും കൊണ്ടുപോയി പാഴാക്കി കളയുകയാണ്. അതിനുശേഷം അവരുടെ അടുത്ത ലക്ഷ്യം, വിദ്യാഭ്യാസം കഴിഞ്ഞു, എന്തിനു വേണ്ടിയാണ് നമ്മുടെ നാട്ടുകാർ കുട്ടികളെ സ്കൂളിൽ വിടുന്നത്? അല്ലെ കുട്ടികൾ എന്തിനാണ് സ്കൂളിലേക്ക് പോകുന്നത്? ഒരു ഡിഗ്രി കിട്ടാൻ, എന്നിട്ട് അത് വെച്ചിട്ട് ഒരു ജോലി നേടാൻ. ഒരു ജോലിയാണ് നമ്മുടെ നാട്ടുകാർ വിദ്യാഭ്യാസം കൊണ്ട് ലക്ഷ്യമിടുന്നത്. അപ്പം ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു അടിമയായിട്ട് എൻ്റെ മകനോ മകളോ പോയിരിക്കണം, അതിനുവേണ്ടി ഞാൻ അവർക്ക് പണം മുടക്കി വിദ്യാഭ്യാസം നൽകും. അവസാനം അവർക്ക് ആ സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ അവർക്ക് അടിമപ്പണി ചെയ്യാനുള്ള യോഗ്യതയായി. ഇതാണ് നമ്മുടെ വിദ്യാഭ്യാസം. ഇതാണ് നമ്മൾ വിദ്യാഭ്യാസം കൊണ്ട് ലക്ഷ്യമിടുന്നത്. പക്ഷേ വിദ്യാഭ്യാസം എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്?
വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യ അഭ്യസിക്കുക എന്നാണ്. വിദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിവ് എന്നർത്ഥമില്ല. വിദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ കഴിവ് എന്ന് വിളിക്കാം. കഴിവ് നേടുക. അപ്പോൾ ഒരു കുട്ടി സ്കൂളിലേക്ക് പോകുന്നത്, പിന്നീട് കോളേജിലേക്ക് പോകുന്നത് അറിവ് നേടാൻ വേണ്ടിയല്ല, മറിച്ച് കഴിവ് നേടാൻ വേണ്ടിയാണ്. എന്നാൽ നമ്മുടെ ഈ രാജ്യത്ത് ഒരു കുട്ടി അവൻ്റെയോ അവളുടെ വിദ്യാഭ്യാസം കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ ആ വിദ്യാഭ്യാസം കൊണ്ട് അവർക്ക് ഒരു സർട്ടിഫിക്കറ്റ് കിട്ടി എന്നതിനപ്പുറം എന്ത് കഴിവ് അവർക്കുണ്ട്? എന്ത് കഴിവാണ് ആ വിദ്യാഭ്യാസം മൂലം അവർക്ക് കിട്ടിയിട്ടുള്ളത്? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഒരു കഴിവും കിട്ടിയിട്ടില്ല. ഈ കുട്ടികൾ പതിനഞ്ച് മുതൽ ഇരുപതോ ഇരുപത്തിയഞ്ചോ വർഷങ്ങൾ വരെ വെറുതെ പാഴാക്കി കളയുകയാണ്. സമ്മർദ്ദത്തിൽ മറ്റ് പല പ്രശ്നങ്ങൾ നേരിട്ട് അവരിത് പാഴാക്കി കളയുകയാണ്. ഈ വിദ്യാഭ്യാസം ഏതാണ്ട് മഹത്തായ കാര്യമാണെന്ന് നമ്മളൊക്കെ പറയാറുണ്ട്. നമ്മളെ അങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ സിലബസ്, ഈ വിദ്യാഭ്യാസ സമ്പ്രദായം നമ്മുടെ തലയിലേക്ക് കെട്ടിവെച്ചത്, അല്ലെങ്കിൽ ഈ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് നമ്മളെ അടിമകളാക്കിയത് മറ്റാരുമല്ല, അതിബുദ്ധിമാന്മാരായ ബ്രിട്ടീഷുകാരാണ്. ഇന്ത്യയിലെ ജനം യാതൊരു കഴിവും ഗുണമില്ലാത്തവരായിട്ട് മാറണം എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് അവരുണ്ടാക്കിയ ഒരു സിലബസ് അന്ന് മുതൽ ഇന്ന് വരെയുമുള്ള സർക്കാർ ഒരു മാറ്റവും വരുത്താതെ പിന്തുടരുകയാണ്. കുട്ടികൾ അവർ പഠിക്കേണ്ടാത്ത ചില കാര്യങ്ങൾ വെറുതെ കഷ്ടപ്പെട്ട് പഠിക്കുന്നു. അവർക്ക് ജീവിതത്തിൽ ഒരിക്കലും ഗുണം ചെയ്യാത്ത ചില വിഷയങ്ങളും ചില സബ്ജക്റ്റുകളും അവരെ പഠിപ്പിക്കുകയാണ്. അത് പഠിപ്പിക്കുന്ന സാറന്മാർക്ക് പോലും അറിഞ്ഞുകൂടാ എന്തിനാണിത് പഠിപ്പിക്കുന്നത്, എന്തിനാണ് ഇവർ പഠിക്കുന്നത്. കാരണം അവരുടെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും സമയത്ത് അതുകൊണ്ടൊരു ഗുണമുണ്ടാവില്ല. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് കായികമായിട്ടോ മാനസികമായിട്ടോ ആത്മീയമായിട്ടോ യാതൊരു വിധമായിട്ടുള്ള മെച്ചവും കൊടുക്കാത്ത ഒരു വിദ്യാഭ്യാസ രീതി നമ്മൾ വെച്ച് പുലർത്തുമ്പോൾ നമ്മുടെ നാട് പ്രൊഡ്യൂസ് ചെയ്ത് വിദ്യാഭ്യാസത്തിലൂടെ ഉണ്ടാക്കിയെടുക്കുന്നത് ഒരു കഴിവുമില്ലാത്ത ഒരു തലമുറയാണ്. അങ്ങനെ കഴിവില്ലാത്ത ഒരു തലമുറയെ നമ്മുടെ ഈ വിദ്യാഭ്യാസ സമ്പ്രദായം കൊണ്ട് വാർത്തെടുക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള മത്സരങ്ങളിലും അതുപോലെ മറ്റിടങ്ങളിലും ഏറ്റവും താഴെക്കിടയിലായി പോകുന്നത്. നമ്മുടെ വിദ്യാഭ്യാസം എങ്ങനെയാണ് മാറ്റേണ്ടത്? നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം അടിമുടി മാറ്റണം. നമുക്ക് വളരെ പണ്ട് ഗുരുകുല സമ്പ്രദായം ഉണ്ടായിരുന്നു. അത് വളരെ മികച്ച ഒരു രീതിയായിരുന്നു. എന്നാൽ അതൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞിട്ട് നമ്മൾ പാശ്ചാത്യർ നമുക്ക് തന്നിട്ട് പോയ അടിമ വിദ്യാഭ്യാസ സമ്പ്രദായം ഏറ്റെടുത്ത് നമ്മുടെ നിരവധി തലമുറകളെ നശിപ്പിച്ചു കളഞ്ഞു. ഇനിയെങ്കിലും ഇതിനൊരു മാറ്റമുണ്ടാകണമെങ്കിൽ നമ്മൾ എന്താണ് വിദ്യാഭ്യാസം കൊണ്ട് ലക്ഷ്യമിടുന്നതെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. സ്കൂളിലേക്ക് പോകുന്ന ഒരു കുട്ടിക്ക് കിട്ടേണ്ടത് പലതരത്തിലുള്ള കഴിവുകളാണ്. ഒരു ചുമട് പുസ്തകം കൊണ്ടുപോയി അതിലെ കാര്യങ്ങളൊക്കെ കാണാതെ പഠിച്ച് പരീക്ഷയ്ക്ക് അവർ നൽകുന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി അതിന് കിട്ടുന്ന മാർക്ക് വാങ്ങാൻ വേണ്ടിയല്ല കുട്ടികളെ സ്കൂളിൽ വിടുന്നത്, മറിച്ച് കഴിവ് നേടാനാണ്.
ഒന്നാം ക്ലാസ് പഠിച്ചിറങ്ങുന്ന കുട്ടി എന്ത് കഴിവാണ് നേടുന്നത്? പത്താം ക്ലാസ് പഠിച്ചിറങ്ങുന്ന കുട്ടിക്ക് എന്ത് കഴിവുണ്ട്? എഞ്ചിനീയറിംഗ് പഠിച്ചിറങ്ങുന്ന കുട്ടിക്ക് എന്ത് കഴിവുണ്ട്? എം ബി ബി എസ് പഠിച്ചിറങ്ങുന്ന കുട്ടിക്ക് എന്ത് കഴിവുണ്ട്? ഇവരെല്ലാവരും പിന്നീട് തൊഴിൽ പരിശീലിക്കാൻ പോകണം. ഇവർ പഠിച്ചിറങ്ങുന്നിടത്ത് നിന്നും അവർക്ക് യാതൊന്നും കിട്ടുന്നില്ല. അവർ പിന്നീട് അവർ ചെയ്യേണ്ട തൊഴിൽ എവിടെയാണോ ചെയ്യുന്നത് അവിടെ പോയി ചെയ്ത് പഠിക്കുക എന്ന് പറഞ്ഞാൽ പത്തിരുപത്തഞ്ച് വർഷം വേസ്റ്റാക്കി കളഞ്ഞിട്ട് പിന്നീടാണ് അവർ തൊഴിൽ പഠിക്കുന്നത് അല്ലെങ്കിൽ എന്തെങ്കിലും കഴിവ് നേടുന്നത്. അപ്പോൾ ഈ ഇരുപത്തഞ്ച് വർഷം ഇവർ എന്തിനു വേണ്ടി ചെലവഴിച്ചു? അതുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നിന്നും നമ്മുടെ ഇപ്പോഴത്തെ സിലബസിൽ നിന്നും വേണ്ടാത്തത് മുഴുവൻ എടുത്ത് ദൂരെ കളഞ്ഞിട്ട് വേണ്ടത് അതിൽ ഉൾപ്പെടുത്തണം. വളരെ ചുരുക്കമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കുട്ടി വിദ്യാഭ്യാസത്തിന് പോയി കഴിഞ്ഞാൽ അവനോ അവൾക്കോ കിട്ടേണ്ട ചില കാര്യങ്ങളുണ്ട്. അവൻ കുറഞ്ഞത് മൂന്ന് ഭാഷയിലെങ്കിലും പൂർണ്ണമായിട്ടും പ്രാവീണ്യം നേടണം. ഞാൻ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ച ചില കുട്ടികളോട് ഇംഗ്ലീഷിൽ സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ ഇംഗ്ലീഷ് അത്ര ഭയങ്കര ഇംഗ്ലീഷൊന്നുമല്ല, ഒരുമാതിരിയൊക്കെ സംസാരിക്കാൻ അറിയാം. പക്ഷെ അവരുടെ സംസാരം കേട്ടപ്പോൾ ഞാൻ കരഞ്ഞുപോയി. കാരണം ആ കുട്ടികൾക്ക് പ്രോപ്പർ രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിഞ്ഞുകൂടാ. ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചവരാണ്. ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഭാഷ പ്രത്യേകമായിട്ട് അവിടെ പഠിപ്പിക്കുന്നുണ്ട്. അതല്ലാതെ ബാക്കി എല്ലാ സബ്ജക്റ്റുകളും ഇംഗ്ലീഷിലാണ് പഠിക്കുന്നത്. മലയാളം പിന്നെ അവർക്ക് അറിഞ്ഞുകൂടാ. മലയാളം അറിയില്ല എന്ന് പറയുന്നത് നമ്മുടെ മലയാളികൾക്കൊരു അഭിമാനമുള്ള കാര്യമാണ്. അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ട് കുട്ടികൾക്ക് ഒരു ഭാഷ പോലും ശരിയായിട്ട് പഠിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പുതിയ സമ്പ്രദായം വരുമ്പോൾ അതിൽ കുറഞ്ഞത് മൂന്ന് ഭാഷ, എന്താണോ അവരുടെ ലോക്കൽ ഭാഷ അത്, അതുകൂടാതെ നമ്മുടെ രാഷ്ട്രഭാഷ, അതുകൂടാതെ ഇംഗ്ലീഷ്, ഈ മൂന്ന് ഭാഷകളിലും പൂർണ്ണമായിട്ടും പ്രാവീണ്യം നേടാൻ ഒരു സ്കൂൾ വിദ്യാർത്ഥിക്ക് പത്താം ക്ലാസ് കഴിയുന്നതോടെ സാധിക്കണം. അതായിരിക്കണം ഒന്നാമത്തെ പരിഗണന. രണ്ടാമത്തെ പരിഗണനയായിട്ട് അവർക്ക് കുറച്ച് ശാസ്ത്രപരിജ്ഞാനം, കണക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബേസിക്കായിട്ടുള്ള ചില അറിവുകൾ, അതുപോലെ തന്നെ കുറച്ച് ചരിത്രത്തെക്കുറിച്ചുള്ള അറിവുകൾ അത്യാവശ്യം മാത്രം മതി. വലിച്ചു വാരിയൊന്നും ചരിത്രം പഠിക്കേണ്ട ഒരാവശ്യവുമില്ല. അത്യാവശ്യം അല്പസ്വല്പം ചരിത്രം, നമ്മുടെ നാടിനെക്കുറിച്ചും ലോകത്തെക്കുറിച്ചും ഒക്കെയുള്ള അല്പസ്വല്പ ചരിത്രം വേണ്ടപ്പെട്ടത് മാത്രം അവരെ പഠിപ്പിക്കണം. അങ്ങനെ ഇപ്പോൾ വളരെ വിശദമായിട്ട് ഒരു കാര്യമില്ലാതെ പഠിപ്പിക്കുന്ന എല്ലാ സബ്ജക്റ്റുകളും ചുരുക്കം രൂപത്തിലാക്കിയിട്ട് അവർക്ക് മിനിമം മിനിമം അറിവ് അതേക്കുറിച്ച് കിട്ടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക. അതിൻ്റെ ഒപ്പം അവർ പഠിക്കേണ്ട മറ്റു ചില കാര്യങ്ങളുണ്ട്. അത് മനഃപൂർവ്വം നമ്മൾ പഠിപ്പിക്കുന്നില്ല. നമ്മുടെ ഭരണഘടനയെക്കുറിച്ച് അവരെ പഠിപ്പിക്കണം. ഭരണഘടനയിൽ പൗരന്മാർക്ക് ഈ ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന മൗലിക സ്വാതന്ത്ര്യങ്ങൾ, അവകാശങ്ങൾ എന്തൊക്കെയാണ്, അത് ഈ കുട്ടികളെ പഠിപ്പിക്കണം. കുട്ടികൾക്ക് നിയമപരിജ്ഞാനം നൽകണം. നമ്മുടെ രാജ്യത്ത് ഏതൊക്കെ നിയമങ്ങളുണ്ട്, ഓരോ നിയമം എന്തിനു വേണ്ടി ഉണ്ടാക്കിയതാണ്, പിള്ളേർക്ക് അതിനെക്കുറിച്ച് ധാരണ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ കുട്ടികളെ പെരുമാറ്റ രീതി പഠിപ്പിക്കണം. എങ്ങനെയാണ് നമ്മൾ സമൂഹത്തിൽ പെരുമാറേണ്ടത്, മറ്റുള്ളവരോട് നമ്മൾ എങ്ങനെ സംസാരിക്കണം, നമ്മുടെ വാക്കുകൾ എങ്ങനെയുള്ളതായിരിക്കണം. അതുപോലെ തന്നെ കുട്ടികളെ നമ്മൾ സാൻമാർഗികത അഭ്യസിപ്പിക്കണം.
സാൻമാർഗിക ജീവിതത്തിൻ്റെ ഗുണമെന്താണ്? സ്കൂളിലൊന്നും പഠിപ്പിക്കുന്നില്ല, അതിനൊന്നുമുള്ള ക്ലാസ്സുകളില്ല. കുട്ടികളെ അത് പഠിപ്പിക്കണം. കുട്ടികൾക്ക് മതപരമായിട്ടുള്ള നോളജ് സ്കൂളിൽ നിന്നും കിട്ടണം. ഓരോ മതവും എന്തൊക്കെ വിശ്വാസം പിന്തുടരുന്നു, എങ്ങനെയാണ് അതുണ്ടായത്, ഇതിനെക്കുറിച്ച് ഒരു ചെറിയ ചിത്രം കുട്ടികൾക്ക് കിട്ടണം. അതുപോലെ കുട്ടികൾക്ക് ആരോഗ്യത്തെക്കുറിച്ചുള്ള കുറച്ച് അവബോധം കിട്ടണം. ഇങ്ങനെ അവരുടെ നിത്യജീവിതത്തിൽ അവർക്ക് വേണ്ടി വരുന്ന കാര്യങ്ങളൊക്കെ കരിക്കുലത്തിൽ ഉൾപ്പെടുത്തി അതേക്കുറിച്ചുള്ള ഒരു മിനിമം നോളജ്, ഒരു ചുരുക്കം അറിവ് ഈ കുട്ടികൾക്കെല്ലാം തന്നെ പത്താം ക്ലാസ് പാസ്സാകുന്നതിന് മുമ്പ് കിട്ടണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിന് മുഴുവൻ സമയം ചെലവഴിക്കാതെ രാവിലെ മുതൽ ഉച്ച വരെ അവർക്ക് വിജ്ഞാനം പകർന്നു കൊടുക്കുന്ന കാര്യങ്ങൾ പഠിപ്പിക്കുകയും ഉച്ചയ്ക്ക് ശേഷം അവരെ മറ്റ് കാര്യങ്ങൾ അഭ്യസിപ്പിക്കുകയും വേണം. കുട്ടികൾ ഇങ്ങനെയുള്ള അറിവുകൾ മാത്രം നേടിയാൽ പോരാ, അവർക്ക് പല കാര്യങ്ങളും ചെയ്യാനുള്ള കഴിവുണ്ടാകണം. നിത്യജീവിതത്തിൽ അവർ നേരിടുന്ന നിരവധി കാര്യങ്ങൾ കാണും. അതിലെല്ലാം തന്നെ അവർക്ക് കുറേശ്ശെ കുറേശ്ശെ പ്രാവീണ്യം കൊടുക്കണം. കലാ കായിക മത്സരങ്ങൾ മാത്രമല്ല, ഒരാൾക്ക് ഒരു മരത്തിൽ കയറാൻ കഴിവുണ്ടായിരിക്കണം, ഒരാൾക്ക് നീന്താൻ വശമുണ്ടായിരിക്കണം, കൃഷി ചെയ്യാനുള്ള മിനിമം അറിവുണ്ടായിരിക്കണം, വീട്ടിലാരും ഇല്ലെങ്കിൽ അത്യാവശ്യം ഒരു ചായ ഇടാനുള്ള കഴിവുണ്ടായിരിക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ കുട്ടികളെ ഉച്ചയ്ക്ക് ശേഷം അഭ്യസിപ്പിക്കണം. അതിൻ്റെ ഒപ്പം തന്നെ ഈ കുട്ടികൾക്ക് ഏത് കാര്യത്തിലാണ് കൂടുതൽ ആഭിമുഖ്യം, അവർക്കുള്ള സഹജമായ വാസനകൾ എന്തൊക്കെയാണ്, ഇതൊക്കെ നിരീക്ഷിച്ച് മനസ്സിലാക്കണം. ഒരു ഏഴാം ക്ലാസ് വരേക്ക് എത്തുമ്പോൾ ഈ കുട്ടികളുടെ ഉള്ളിലുള്ള കൃത്യമായിട്ടുള്ള വാസന കൃത്യമായ നിരീക്ഷണത്തിലൂടെ നമുക്ക് ഏറെക്കുറെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ കലകളിൽ വാസനയുള്ള കുട്ടികളെ മുഴുവൻ അവിടെ നിന്ന് തരംതിരിച്ച് അവർക്കായിട്ട് ഒരു പ്രത്യേക ക്ലാസ് ഉണ്ടാക്കണം. കായിക ഇനങ്ങളിൽ താല്പര്യമുള്ള കുട്ടികളെ കണ്ടെത്തി അവർക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു ക്ലാസ് ഉണ്ടാക്കണം. അതേപോലെ തന്നെ ശാസ്ത്ര അഭിരുചിയുള്ള കുട്ടികളെ കണ്ടെത്തി അവർക്ക് മാത്രമായിട്ട് എട്ടാം ക്ലാസ്സിൽ പ്രത്യേകമായിട്ടൊരു ക്ലാസ് ഉണ്ടാക്കണം. ഞാനീ പറഞ്ഞു വരുന്നത് എൻ്റെ ചില സജഷൻസാണ്. എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് എന്താണോ ജീവിതത്തിൽ ആയിത്തീരാനുള്ള കഴിവുള്ളത്, ആ കഴിവ് നമ്മൾ വിദ്യാഭ്യാസ സമയത്ത് തന്നെ കണ്ടെത്തി അവരെ അതിലേക്കായിട്ട് ഒരുക്കിയെടുക്കണം. എന്നാൽ ഇന്നത്തെ കാലത്ത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കുട്ടികളല്ല, കുട്ടികളുടെ അച്ഛനമ്മമാരാണ് അവരെന്തായി തീരണം എന്ന് തീരുമാനിക്കുന്നത്. ഒരു കുട്ടി ഒരു കായിക താരമാകാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ അച്ഛനന്മാർ അവനോടോ അവനോട് പറയും, നീ അതൊന്നും ആവേണ്ട കാര്യമില്ല, നീ പഠിച്ച് എവിടെയെങ്കിലും ഒരു ജോലി ഉണ്ടാക്കിയെടുക്കാൻ നോക്കും, നീ ഒരു ഡോക്ടറാകും, അല്ലെങ്കിൽ നീ ഒരു കളക്ടറാകും. ഇങ്ങനെ അവർക്ക് താല്പര്യമില്ലാത്ത മേഖലകളിലേക്ക് അവരെ ഉന്തിത്തള്ളിവിടും. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അവർക്കിഷ്ടമില്ലാത്ത ഒരു സ്ഥലത്ത് പോയിരുന്ന് ജോലി ചെയ്യേണ്ടി വരുന്നത് കൊണ്ട് അവർക്കവിടെ ആത്മാർത്ഥത കാണിക്കാൻ പറ്റില്ല.
അവരുടെ അവിടുത്തെ പെർഫോമൻസ് വളരെ മോശമായിരിക്കും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലൂടെ തന്നെ കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്തുകയും ആ കഴിവുകൾ അനുസരിച്ച് കുട്ടികളെ തരംതിരിച്ച് അതാത് ക്ലാസ്സുകളിൽ ഇരുത്തുകയും അവരുടെ കഴിവുകൾക്കനുസരിച്ചുള്ള ഗൈഡ് ലൈൻസ് അവർക്ക് കൊടുക്കുകയും അക്കൂട്ടത്തിൽ ഏറ്റവും നല്ല കഴിവുള്ള കുട്ടികളെ കണ്ടെത്തി അവർക്ക് പ്രത്യേകമായിട്ട് ട്രെയിനിങ് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പുതിയ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലേക്ക് നമ്മൾ മാറണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ അവരുടെ ഏറ്റവും നല്ല സമയം സ്കൂളുകളിലും കോളേജുകളിലും ചെലവഴിക്കുമ്പോൾ വളരെയധികം അങ്ങേയറ്റം ഗുണം ചെയ്യുന്ന ഒരു വിദ്യാഭ്യാസ രീതി തന്നെ അവർക്ക് കിട്ടണം. അവർ സ്കൂളോ കോളേജോ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ട്രെയിനിങ് കഴിഞ്ഞ് ജോലിക്ക് കയറുന്ന പട്ടാളക്കാരെ പോലെ ആയിരിക്കണം. അവർ ഒരുപാട് കഴിവുകൾ ഉള്ളവരായിരിക്കണം. അതുപോലെ തന്നെ അവർക്ക് സഹജമായിട്ട് പ്രകൃതി കൊടുത്തിരിക്കുന്ന വാസന എന്താണോ ആ വാസന തിരിച്ചറിഞ്ഞ് അതിനെ പർസ്യൂ ചെയ്യാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ ആ വഴിയിലൂടെ സഞ്ചരിച്ച് അതിൽ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്നവരാക്കി അവരെ മാറ്റിയെടുക്കാൻ സാധിക്കും. ഇന്ന് പല കഴിവുകളുമുള്ള കുട്ടികളുടെ ആ കഴിവുകൾ തിരിച്ചറിയാൻ യാതൊരു വിധമായ അവസരവുമില്ലാതെ അവരൊക്കെ മുരടിച്ചു പോകുന്നുണ്ട്. ജീവിതത്തിൽ അവരെന്താണോ ആയിത്തീരേണ്ടത് അങ്ങനെ ആയിത്തീരാനുള്ള സാഹചര്യം കിട്ടാതെ വരുമ്പോൾ അത്തരത്തിലുള്ള കുട്ടികളൊക്കെയാണ് പലപ്പോഴും തലതിരിഞ്ഞു പോകുന്നതും അല്ലെങ്കിൽ അസന്മാർഗിക കാര്യങ്ങൾക്ക് പോകുന്നതും അല്ലെങ്കിൽ ക്രിമിനൽസായി പോകുന്നതും. അവരുടെ നിയോഗത്തിലുള്ള അവരുടെ കഴിവെന്താണ്, നിയോഗത്തിലുള്ള അവരുടെ വാസന എന്താണ്, ഇതൊക്കെ വിദ്യാഭ്യാസ സമയത്ത് തിരിച്ചറിയാൻ സാധിക്കണം. അത്തരത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ ഒന്ന് ഉടച്ചു വാർത്ത് ഇപ്പോഴുള്ള ഈ ബ്രിട്ടീഷുകാരെ നമ്മുടെ തോളിൽ കെട്ടിവെച്ചിട്ട് പോയിട്ടുള്ള അടിമകളെ മാത്രം സൃഷ്ടിക്കുന്ന, കഴിവില്ലാത്ത തലമുറകളെ മാത്രം സൃഷ്ടിക്കുന്ന ഈ വിദ്യാഭ്യാസ സമ്പ്രദായം എടുത്ത് കടലിലെറിഞ്ഞിട്ട് നമ്മുടെ ഭരണകർത്താക്കൾ ഒരു പുതിയ വിദ്യാഭ്യാസ സമ്പ്രദായം, പഴയ കാലത്തുണ്ടായിരുന്ന നമ്മുടെ ഗുരുകുല വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് സമാനമായ രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം കൊണ്ടുവന്ന് നമ്മുടെ ഭാവി തലമുറകളെ ഏറ്റവും കഴിവുറ്റ, എവിടെയും ജീവിക്കാൻ കഴിയുന്ന ഒരു തലമുറയാക്കി മാറ്റിയെടുത്താൽ ഇന്ത്യ ലോകത്തിൻ്റെ നെറുകയിലെത്തും. ഇന്ത്യ ലോകത്തിൻ്റെ നെറുകയിലെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭൂവിഭാഗം എത്തുക എന്നുള്ളതല്ല, ഇവിടുത്തെ ജനത എത്തുക എന്നുള്ളതാണ്. അതിനാ ജനതയെ ഒരുക്കിയെടുക്കാനുള്ള വഴി ഏറ്റവും മികച്ച രീതിയിലുള്ള ഏറ്റവും ഫലപ്രദമായ വിദ്യാഭ്യാസം തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ രാജ്യത്തെ പിന്നോട്ടടിച്ചുകൊണ്ടിരിക്കുന്നതും ഇവിടുത്തെ ഈ ഗുണമില്ലാത്ത വിദ്യാഭ്യാസമാണ്. Thank you.